ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പരിപ്പും ഇരുമ്പമ്പുളിയും കൂടി ഒരു കൂട്ടാൻ വയ്ക്കുക, പിന്നെ വാഴക്കൂമ്പ് തോരനും വയ്ക്കുക. അപ്പോൾ നമുക്ക് പരിപ്പൊക്കെ വേവിച്ച് ഇതൊക്കെ മുറിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ കൈക്ക് ഇത് ഇത് മൂത്തതൊക്കെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വലിച്ചു കളഞ്ഞു. നമുക്കിത് ഇതരിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അത് കുറച്ചല്ലേ. ഇത് ഈ മുകളിലെ പോളകളൊക്കെ പൊളിച്ച് കളയണം, അല്ലെങ്കിൽ ഇത് ഭയങ്കര കൈ കൈക്ക്. ഇതാണ് നമ്മുടെ വാഴക്കൂമ്പ്. ഇത്രേ നമ്മൾ എടുത്തിട്ടുള്ളൂ. മുകളിലത്തൊക്കെ കഴിക്കുന്നതാണ്. അപ്പം നമുക്കിത് അരിഞ്ഞിട്ട് അരിയുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് വാഴ വാഴയുടെ കൂമ്പ് ഇതെങ്ങനെ കനം കുറച്ചരിയണം. ഇത് നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിങ്ങനെ തിരുമ്പി കൊടുത്താൽ അതിൻ്റെ കറയൊക്കെ പോകും. കഴുകിയൊക്കെ വെടുപ്പാക്കിയതാണ്, പോളയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്. എന്നിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇരുമ്പമ്പുളി വട്ടത്തിൽ അരിഞ്ഞതാ അരിഞ്ഞതാണ്, നമ്മൾ കഴുകി കരിഞ്ഞ് വെച്ചാണ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, ഇത് ചുവന്ന കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്, എരിവുള്ളത് ഇട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ രണ്ട് സാധനം മതി ഇതിലേക്ക്. ഉപ്പും വേറെ ഉള്ളിയും സബോള പച്ചമുളകും ഒന്നും വേണ്ട. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. കഴുകിയ പാത്രം കൂടി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങയും ചുമന്നുള്ളിയും കൂടി അരച്ചിട്ട് ഇതിലൊഴിച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പിൽ വെക്കാം, വേവട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ഒരു മുറി തേങ്ങ, പിന്നെ ഒരു മൂന്നാല് ചുള ചുമന്നുള്ളി, ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പുളി പുളി വെന്തിട്ടുണ്ട്, ഒരുപാട് ഉടയേണ്ടത്. നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് ഇളക്കിയിട്ട് നന്നായി ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇറക്കാം. ഒരുപാട് തിളച്ച് മറിയൊന്നും വേണ്ട. പരിപ്പ് ഒരുപാട് ഉടച്ചിട്ടൊന്നുമില്ല, ഒരേ പരിപ്പ് ഇങ്ങനെ കിടക്കണുണ്ട്. പുളിയല്ലേ, അപ്പോൾ ഒരു നമ്മളിതിൽ ഉള്ളി ഒന്നും ഇട്ടിട്ടില്ല. സബോള, തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സാധനം ഒന്നും ഇട്ടിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം. പിന്നെ തേങ്ങയും ചുമന്നുള്ളിയും കൂടിയിട്ട് അരച്ചത്. തള വരുമ്പോൾ ഇറക്കി കടുക് വറുക്കാം. അപ്പം നമുക്കിത് ഇറക്കി വയ്ക്കാം, ഒരുപാട് തിളച്ച് മറിയണ്ട. അപ്പം നമ്മൾ ചട്ടി വെച്ചു, ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇടാം. നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പരിപ്പും ഇരുമ്പമ്പുളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാഴക്കൂമ്പ് തോരൻ വയ്ക്കാം. വാഴക്കൂമ്പ് അരിഞ്ഞ് ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ള അരപ്പ് ഉണ്ടാക്കാം. അതിലേക്ക് ഇതാ ഒരു വലിയ മുറി തേങ്ങ, രണ്ട് പച്ചമുളക്, മൂന്നാല് ചുള അതാ നാല് ചുള വെള്ളുള്ളി, രണ്ട് മൂന്നാല് ചുള വെളുത്തുള്ളി. പിന്നെ നമുക്ക് ഇത്തിരി ജീരകം ഇടാം, കുറച്ച് ജീരകം ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒതുക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നമുക്കിത് പാത്രത്തിൽ കൊട്ടിയിട്ട് എല്ലാം കൂടി മിക്സാക്കാം. ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് നന്നായി മിക്സാക്കാം.
നമ്മുടെ അരപ്പൊക്കെ കൂട്ടി പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചിട്ട് അതിലൊഴിച്ച് അതിലിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി മുളക് ഇടാം. കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. നമുക്കിത് മൂടി വയ്ക്കാം. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.